ഞാൻ കവിത, കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? കാണുന്ന കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യണേ. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടു നോക്കൂ.
രാവിലെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ? ഒരു Bread Toast ഉം മല്ലിയില ചട്നിയും നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ കവിത, കവിതാസ് പോസിറ്റീവ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ Bread Toast കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യൂ. അതിന് വേണ്ട സാധനങ്ങൾ: ബ്രെഡ്, ഇത് ആട്ട ബ്രെഡാണ്. ഇത് മൈദ ബ്രെഡ് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ഞാൻ ആട്ട ബ്രെഡാണ് വാങ്ങിച്ചേക്കുന്നത്. ആട്ട ബ്രെഡ് ഇത് ഒരു സാൻഡ്വിച്ചിന് മൂന്ന് മൂന്ന് ബ്രെഡ് ബ്രെഡ് പീസ് മതി. പിന്നെ വേണ്ടത് പനീർ. പനീർ ഇത് ഉപ്പ്, മഞ്ഞൾ, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ടിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യണം. അപ്പം ഞാനിത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ചിന് വേണ്ടത്. പിന്നെ വേണ്ടത് പിന്നെ ബട്ടർ വേണം. അത് ഞാൻ കാണിച്ചു തരാം. പനീർ നമ്മൾ എണ്ണയിലിട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അത് മാറ്റിയിട്ട് അതിലോട്ട് ഉരുളക്കിഴങ്ങിട്ട് ജസ്റ്റ് കുറച്ച് മസാലകളെല്ലാം ഇട്ട് ജസ്റ്റ് ഒന്ന് അതും ഫ്രൈ ചെയ്തെടുക്കുക. ആ പനീർ മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിട്ട് കുറച്ച് മസാലകൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും മസാലകളിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ബ്രെഡിൽ ആദ്യം കുറച്ച് ബട്ടർ നന്നായിട്ട് എല്ലായിടവും നല്ല സ്പ്രെഡ് ചെയ്ത് നല്ലതായിട്ട് ബ്രെഡ് ബട്ടർ പുരട്ടുക. അതിന് ശേഷം അതിന് ശേഷം ബട്ടർ പുരട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് ആ ഉരുളക്കിഴങ്ങ് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചില്ലേ, ആ ഉരുളക്കിഴങ്ങ് വെക്കുക, അതിൻ്റെ മുകളിൽ മുഴുവൻ വെക്കുക. അത് അതിന് ശേഷം നമ്മൾ പനീർ ഫ്രൈ ചെയ്തത് അതിൻ്റെ മുകളിൽ വെക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റ് ക്യാരറ്റ് നമ്മൾ മുകളിൽ നിന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് എല്ലാം കൂടി ഇട്ട് നമ്മൾ അടച്ച് വെച്ച് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ബ്രെഡ് ടോസ്റ്ററി വെച്ചാണ് ടോസ്റ്റ് ചെയ്യുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു Bread Toast റെഡി. ഇത് ഞാൻ ബ്രെഡ് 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 ടോസ്റ്ററി വെച്ചാണ് ടോസ്റ്റ് ചെയ്തത്. നല്ല ഫില്ലിംഗാണ് ഇതിന്, നല്ല ടേസ്റ്റി ഫില്ലിംഗാണ്. ഇത് നമുക്ക് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ മല്ലിയില ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ മല്ലിയില ചട്നി ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കാം. മല്ലിയില ചട്നി അല്ലെങ്കിൽ നമുക്ക് സോസ് സോസ് വേണമെങ്കിൽ സോസ് വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thanks for watching. Bye.